എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തന്നാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഗൗതത്തിനോട് അരുന്ധതി പറയാണ്, അതെ ഇപ്പൊ തൽക്കാലത്തേക്ക് നീ ക്ഷമിക്കണം മോനെ, എല്ലാ പ്രശ്നങ്ങളും മാറും. കുഞ്ഞിന്റെ നൂലുകെട്ട് ചടങ്ങൊന്നും വന്നോട്ടെ, അതിനുശേഷം എന്താന്ന് വെച്ചാൽ നമുക്കൊരു തീരുമാനമൊക്കെ എടുക്കാന്ന് പറഞ്ഞ് ഗൗതത്തിനെ ആശ്വസിപ്പിക്കുകയാണ്. അങ്ങനെ എല്ലാവരും കാത്തിരുന്ന ആ ദിവസം എത്തി, കുഞ്ഞിന്റെ നൂലുകെട്ട് ചടങ്ങ്. അങ്ങനെ അതിന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ഒരുക്കി വെച്ചിട്ട് പിന്നീട് ഗൗതം ഇരിക്കുകയാണ്. ആ സമയത്ത് അരുന്ധതി അങ്ങോട്ടേക്ക് വന്നു. അരുന്ധതി വന്നിട്ട് പറഞ്ഞു, ഇങ്ങനൊരു കാഴ്ച കാണാൻ വേണ്ടിയിട്ട് ഞാൻ വർഷങ്ങളായിട്ട് കാത്തിരിക്കുകയാണ്. അവസാനം അങ്ങനെ ആ ഒരു ദിവസം വന്നെത്തി. എങ്ങനെ ദൈവത്തിനോട് നന്ദി പറയണമെന്ന് എനിക്ക് അറിയില്ല എന്ന് അരുന്ധതി പറയാം. മഹേശ്വരൻ പറഞ്ഞു, ഏട്ടത്തി കുഞ്ഞിനെ വാങ്ങിച്ച് ഗൗതത്തിന്റെ കൊടുക്ക്, ആ ചടങ്ങ് നടത്തേണ്ട ഏട്ടത്തിയാന്ന് പറയാണ്. പിന്നീട് പിങ്കിയുടെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ വാങ്ങുവാണ് അരുന്ധതി. അതിനുശേഷം ഗൗതത്തിന്റെ കയ്യിലേക്ക് കുഞ്ഞിനെ കൊടുക്കുക. അരുന്ധതി പറഞ്ഞു, കുഞ്ഞിന്റെ പേരൊക്കെ പിന്നെ നേരത്തെ സെലക്ട് ചെയ്ത് വെച്ചോണ്ട് കുഴപ്പമില്ല, ആ പേര് തന്നെ ഒത്തിരി ആഗ്രഹിച്ച് ഇട്ട പേരാ ആ പേരവന്. കാരണം അർജുനില്ലാതെ വന്നു കഴിഞ്ഞപ്പോ ഈ കുടുംബത്തിൽ എത്രമാത്രം വിഷമം എല്ലാവർക്കും ഉണ്ടായെന്ന് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. അർജുന്റെ പേര് കേട്ടതും എല്ലാവരുടെ മുഖത്തൊരു സങ്കടഭാവം വന്നു. പിന്നീട് ഇപ്പൊ ഈ കുഞ്ഞിന്റെ പിറവിയോട് കൂടിയിട്ടാണ് ആ കുറച്ച് വിഷമങ്ങളൊക്കെ ഒന്ന് മാറി കിട്ടുന്നേ. ഇനിയിപ്പം ഇവൻ വേണം ഇതേ ഈ കുടുംബത്തിലെ ഇന്ത്യവരത്തിലെ അവകാശമായിട്ട് വളർന്നു വരാന് എന്നൊക്കെ അരുന്ധതി പറയാം. അങ്ങനെ ആ ചടങ്ങ് തുടങ്ങാനായിട്ട് സമയമായി. കുഞ്ഞിനെ മടി വെച്ച് ഗൗതം സന്തോഷത്തോടെ നോക്കുവാണ് കുഞ്ഞിനെ. അപ്പോഴേക്കും മഹേശ്വരൻ പറഞ്ഞു, ആഹാ ഒരു കാര്യം കൂടെ ഉണ്ടെന്ന് പറയണേ. എന്ത്? അച്ഛൻ മാത്രം മതിയോ കുഞ്ഞിന്റെ നൂലെട്ട് ചടങ്ങിന് സമയത്ത്, അമ്മയും കൂടെ അരികെ വേണ്ടേന്ന് ചോദിക്കാം. അത് ശരിയാണല്ലോ, അമ്മയും കൂടെ വേണമല്ലോ എന്ന് പറയണം. അപ്പോഴേക്കും നന്ദ അടുത്തേക്ക് ചെന്നു. പിങ്കിയും ഒരു വസ്തു ചെല്ലുവാണ്. രണ്ടുപേരും കൂടെ ഇങ്ങനെ ചെന്ന് നിൽക്കുക. ആ സമയത്ത് അരുന്ധതി പറഞ്ഞാ, കുഞ്ഞിനിപ്പോ ഒരമ്മയല്ലല്ലോ രണ്ടമ്മമാരാണല്ലോ ഉള്ളേന്ന് പറയാണ്. ഒരു കാര്യം ചെയ്യാം, രണ്ടമ്മമാരും അടുത്തേക്ക് ഇരുന്നോളാൻ പറയണം. അങ്ങനെ രണ്ടുപേരും അപ്പുറം ഇപ്പുറമായിട്ട് പോയിരുന്നു. കുഞ്ഞിന്റെ നൂലുകെട്ട് ഗൗതം നടത്തുവാണ്. ഈ സമയം നന്ദ അതിനെല്ലാം ഹെൽപ്പ് ചെയ്തോണ്ട് നന്ദ അരിയിലുണ്ടായിരുന്നു. നൂലുകെട്ട് ചടങ്ങെല്ലാം കഴിഞ്ഞു കഴിഞ്ഞിട്ട് പിന്നീട് പേര് വിളിക്കുകയാണ്. അഭിമന്യു എന്നുള്ള പേരാണ് കുഞ്ഞിന്. ആ നേരത്തെ പറഞ്ഞു വെച്ചിരുന്ന കാര്യമാണ് അഭിമന്യു എന്നുള്ള പേര്. അർജുന്റെ പേര് വെച്ചാൽ അതുപോലെ തന്നെ അഭിമന്യു എന്നുള്ള പേര് അങ്ങനെ തന്നെ വേണമെന്നൊക്കെ അരുന്ധതി നേരത്തെ പറഞ്ഞിരുന്ന കാര്യമായതുകൊണ്ട് പിന്നീട് ആ കാര്യത്തിൽ ഒരു തർക്കമൊന്നും ഉണ്ടായില്ല. നൂലുകെട്ട് ചടങ്ങും പേരിട് ചടങ്ങും കഴിഞ്ഞ ഉടനെ തന്നെ പിങ്കി എന്ത് ചെയ്യണം, അങ്ങ് എഴുന്നേക്കുവാണ്. പിങ്കി എഴുന്നേറ്റിട്ട് അതെ ഇനി ഇപ്പൊ കുഞ്ഞിനെ ഇങ്ങ് വന്നേക്കാൻ പറയണം. പെട്ടെന്ന് നന്ദ പറഞ്ഞു, എന്തിനാ ഇപ്പൊ കുഞ്ഞിനെ എടുത്തോണ്ട് പോന്നേ, അങ്ങ് അതിന് കുഞ്ഞു വഴക്കുകളും കാര്യങ്ങളൊന്നും ഇല്ലെന്ന് പറയാം. ഏയ് അവനാണെങ്കിൽ വയറെപ്പോഴും നിറഞ്ഞിരിക്കണം, ഇനിയിപ്പം ഇച്ചിരി കഴിയുമ്പത്തേനും കരയാൻ തുടങ്ങും, അതിനു മുമ്പ് അവനെ അങ്ങോട്ട് ഞാൻ കൊണ്ടക്കോളാന്ന് പറയണം എന്നും പറഞ്ഞുകൊണ്ട് പിങ്കി ബലമായിട്ട് വന്ന് ഗൗതത്തിന്റെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ അങ്ങോട്ട് വാങ്ങിക്കൊണ്ട് പോവാണ്. നന്ദയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. അരുന്ധതിയുടെ ലക്ഷ്മിയുടെ എല്ലാവരുടെ മുഖം ഒരു നിമിഷത്തേക്ക് മാറിപ്പോയി. പിങ്കി അങ്ങനെ സന്തോഷത്തോടെ അങ്ങോട്ട് എനിക്ക് പോയി കഴിഞ്ഞപ്പോഴത്തേനും നന്ദയ്ക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. കാരണം തന്റെ കുഞ്ഞാണ്, പക്ഷെ എങ്കിൽ തനിക്ക് കൊതി തീരെ ഒന്ന് കൊഞ്ചിക്കാൻ പോലും കിട്ടുന്നില്ലാത്തൊരവസ്ഥയപ്പം പിങ്കി ആണെങ്കിൽ കുഞ്ഞിനെ വിട്ടുകൊടുക്കുന്ന ഒട്ടില്ലാതാനും.
അതിനുശേഷം എല്ലാവരും കൂടെ ഹാളിൽ ഒത്തുകൂടിയേക്കുക. അരുന്ധതി എല്ലാവരും ഉണ്ട്. ആ സമയം പിങ്കി കുഞ്ഞിനെ എടുത്തോണ്ടങ്ങ് വരുവാണ്. പിങ്കി കുഞ്ഞിനെ എടുത്തോണ്ട് വരുന്ന സമയത്ത് കുഞ്ഞ് നല്ല ഉറക്കമാണ്. ആ കൂടെ ഗിരിജയുണ്ട്. അല്ല, എന്തിനാ വല്യമ്മേ കുഞ്ഞിനെ എടുത്തോണ്ട് വരാൻ എന്നോട് ഇപ്പൊ പറഞ്ഞെന്ന് ചോദിക്കുക. അവൻ നല്ല ഉറക്കമാണ്. ഇപ്പൊ തന്നെ കണ്ടില്ലേ, പാല് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവൻ നല്ല ഉറക്കം ഉറങ്ങും, പിന്നെ ആർക്കും ഒരു ശല്യമില്ല. വിശന്ന് കഴിഞ്ഞാല് അവൻ ഭയങ്കരമായിട്ട് കിടന്ന് കരയണേ. പിന്നെ പാല് കുടിച്ച് എന്റെ നെഞ്ചിന്റെ ചൂട് പറ്റി കിടക്കാൻ അവന് ഏറ്റവും ഇഷ്ടം എന്നൊക്കെ പിങ്കി ഇങ്ങനെ വാതോരാതെ പറഞ്ഞോണ്ടിരിക്കുകയാണ്. അരുന്ധതി പറഞ്ഞു, കുഞ്ഞിനെ ഇങ്ങോട്ട് താ, ഞാൻ എടുക്കാന്ന് പറയണേ. ഏ വേണ്ട, അവൻ എന്റെ കയ്യിൽ ഇരുന്നോളൂന്ന് പിങ്കി പറയാ. അത് കുഴപ്പമില്ല, കൊണ്ടുവരാൻ പറയണ. അങ്ങനെ എന്ത് ചെയ്യണം, അരുന്ധതി പോയി കുഞ്ഞിനെ വാങ്ങി. കുഞ്ഞിനെ മേടിച്ചൊന്ന് കൊഞ്ചിക്കുവാണ്. പിന്നീട് അരുന്ധതി പറഞ്ഞു, അങ്ങനെ നൂലുകെട്ട് ചടങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാം നല്ല മംഗളകരമായിട്ട് നടന്നു. ഇനിയിപ്പം അടുത്തതായിട്ടൊരു കർമ്മം കൂടെ ബാക്കിയുണ്ടെന്ന് പറയണ. ഇത് കേട്ട് മഹേശ്വരൻ പറഞ്ഞു, അതെന്താ എടുത്തെന്ന് ചോദിക്കുകയാണ്. ആ അതുണ്ടെന്ന് പറയണം. പിങ്കിയുടെ കാര്യങ്ങളും കടമകളും കർത്തവ്യങ്ങളൊക്കെ നല്ല മംഗളകരമായിട്ട് ഇത്രയും വരെ നടത്തി, ഒരു കുഴപ്പമില്ലാതെ. കുഞ്ഞിന്റെ കാര്യത്തിലും കുഞ്ഞിനെ പ്രസവിച്ച ഇത്രയും വരെ ഒരു കുഴപ്പമില്ലാതെ മുന്നോട്ട് പോയി. അതിൽ പിങ്കിയോട് ഒത്തിരി നന്ദിയുണ്ടെന്ന് പറയാം. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോ പിങ്കി വലിയ അഹങ്കാരത്തോടുകൂടി നിൽക്കുവാണ്. ഇനിയാണ് അടുത്ത കർമ്മം, കുഞ്ഞിനെ ശരിക്കും അതിന്റെ യഥാർത്ഥ അമ്മയ്ക്ക് കൈമാറാൻ പോവാന്ന് പറയണം. പിന്നീട് നന്ദേനെ അങ്ങോട്ട് വിളിക്കുകയാണ്. നന്ദേനെ വിളിച്ചിട്ട് കുഞ്ഞിനെ നന്ദയുടെ കയ്യിലേക്ക് അങ്ങോട്ട് വെച്ചു കൊടുക്കുവാണ്. വെച്ചു കൊടുത്തിട്ട് പറഞ്ഞു, അതെ ഇനി തൊട്ട് നീയാണ് ഇവളുടെ ശരിക്കുള്ള അമ്മ. പിന്നീട് പിങ്കിയോട് പറഞ്ഞു, നീ ഫീഡ് ചെയ്യാൻ മാത്രം കുഞ്ഞിനെ ഇനി എടുത്താൽ മതി, അല്ലാത്ത സമയത്തല്ല നന്ദ വേണം കുഞ്ഞിന്റെ കാര്യങ്ങൾ നോക്കാനെന്ന് പറയാ. ഇത് കേട്ട ഗിരിജ പറഞ്ഞു, അതെങ്ങനെ ശരിയാവും? അതേ ശരിയാവത്തുള്ളൂ, കുഞ്ഞുങ്ങളല്ലേ, അവർക്കിപ്പം അങ്ങനൊന്നുമില്ല, ഇപ്പം ഫീഡ് ചെയ്യുന്ന ആള് തന്നെ നോക്കണമെന്നൊരു നിർബന്ധമില്ല, എല്ലാവരുടെയും കയ്യിലെ കുഞ്ഞു പോയിക്കോളും, പോരാത്തിന് നന്ദയല്ലേ ശരിക്കുള്ള അമ്മയെന്ന് പറയണം. പിങ്കിക്ക് കാരണം തടി കിട്ടിയ പോലെയാ. പിങ്കി ഒരു നിമിഷം അങ്ങോട്ട് എന്നിരിച്ചു. അത് ശരിയാകത്തില്ല വല്യമ്മേ, കുഞ്ഞ് എന്റേതാണ്, ഞാൻ കുഞ്ഞിനെ വിട്ടുകൊടുക്കില്ലെന്ന് പറയാ. ഒരു നിമിഷം എല്ലാരും നിശബ്ദമായി. എന്താ പിങ്കി നീ പറയണമെന്ന് അരുന്ധതി ചോദിക്കുക. അതെ, ഞാൻ പ്രസവിച്ച എന്റെ കുഞ്ഞാ, അതിന് അവള് പ്രസവിച്ചിട്ടൊന്നുമില്ല, എന്റെ കുഞ്ഞിനെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല, അതിനു വേണ്ടിയിട്ടല്ല ഞാൻ കഷ്ടപ്പെട്ട് പ്രസവിച്ചെന്ന് പറയാ. ആകെപ്പാടെ മൊത്തം തകടും പറഞ്ഞു. അരുന്ധതി പറഞ്ഞു, പിങ്കി വേണ്ട, വേണ്ടാത്ത കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുക പോലും വേണ്ട എന്ന് പറയണ. അത് വല്യമ്മയാണോ തീരുമാനിക്കുന്നത്? ഞാനാ തീരുമാനിക്കുന്നത്. എന്റെ കുഞ്ഞിനെ ഞാൻ വിട്ടുകൊടുക്കത്തില്ല, ഇങ്ങോട്ട് താ നന്ദേന്ന് പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെ മേടിക്കാണ്ടങ്ങ് ചെന്ന് കഴിയുമ്പത്തേനും അരുന്ധതി അവളെ അങ്ങോട്ട് തടഞ്ഞു നിർത്തി. അവിടെ നിക്കടി, നീ എങ്ങോട്ടാ പോണേന്ന് ചോദിക്കുക. വല്യമ്മ എന്റെ കുഞ്ഞ്. നിന്റെ കുഞ്ഞോ? അത് ഗൗതത്തിന്റെ നന്ദയുടെ കുഞ്ഞാ, നീ പ്രസവിച്ചെന്ന് കരുതിയിട്ട് അത് നിന്റെ കുഞ്ഞൊന്നും ആകത്തില്ലാന്ന് പറയാ. ഒരിക്കലും നടക്കില്ല, എനിക്ക് എന്റെ കുഞ്ഞിനെ വേണമെന്ന് പറയാ. ആഹാ അങ്ങനെയാണോ? എന്നെ ധിക്കരിക്കാറായോ? അന്നത് കണ്ടിട്ട് എന്നെ കാര്യം ഒരടി നീ ഇവിടുന്ന് വെച്ചിട്ടുണ്ടെന്നെ കാരണം അടിച്ചു പൊട്ടിക്കുന്ന് പറയാണ് ഞാൻ. പിങ്കിക്ക് ആപ്പാടെ സമനിലയിട്ടെന്ന് തോന്നി. നീ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നേ? ദേ ഈ ഇന്ത്യവരത്തിലെ വലിയ കാരണത്ത് ഞാൻ പറയുന്നതിൽ അപ്പുറം വേറൊന്നുമില്ല, ഞാൻ തീരുമാനിക്കും ഇവിടുത്തെ കാര്യങ്ങൾ, അല്ലാതെ നീയല്ല എന്ന് പറയാണ്. എന്ന് പറഞ്ഞിട്ട് പിങ്കിയുടെ മുന്നിലേക്ക് അങ്ങ് ചെന്ന്. പിങ്കി ഒരു നിമിഷം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, എല്ലാരും ഞെട്ടി പറിച്ച് നിൽക്കുവാണ്. ഇപ്പൊ അടിക്കുന്ന മറ്റേ അരുന്ധതി ഇങ്ങനെ നിൽക്കുവാണ്. പിങ്കി പെട്ടെന്ന് പറഞ്ഞു, ഓഹോ അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളല്ലേ, അപ്പൊ ഞാൻ വെറും കറിവേപ്പിലായല്ലേ? കാര്യം കഴിഞ്ഞ് കഴിഞ്ഞപ്പത്തേനും എല്ലാരും എന്നെ കറിവേപ്പില പോലെ എടുത്ത് പുറത്ത് കളയാൻ ശ്രമിക്കുമല്ലേ, ഇതങ്ങനെ വെറുതെ വിടത്തില്ല, ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞ് പിങ്കി ദേഷ്യപ്പെട്ട് അകത്തേക്ക് കയറിപ്പോയി കഥ അടയ്ക്കുവാണ്.
ഗിരിജ പോയി പിങ്കി മോളെ പിങ്കി മോളെ എന്നൊക്കെ പറഞ്ഞ് വിളിക്കണം. പക്ഷെ കതക് തുറന്നില്ല പിങ്കി. അപ്പത്തിനും എല്ലാരും കൂടെ ഓടിച്ചെന്നു. പിങ്കി കതക് തുറക്കാനാ പറഞ്ഞ. ഇല്ല, ഞാൻ തുറക്കത്തില്ല, ആർക്കും ഇപ്പൊ എന്നെ വേണ്ട. അല്ലെങ്കിൽ തന്നെ അർജുന് നിങ്ങളോടുള്ള സ്നേഹം കാരണം അർജുൻ മരിച്ചേ. അവസാനം എന്റെ ജീവിതം അങ്ങനെ നശിച്ചു. എല്ലാരും എന്നെ ചതിക്കുമായിരുന്നു ഇത്രയും കാലം. ആകെയുള്ള പ്രതീക്ഷ കുഞ്ഞായിരുന്നു. ആ കുഞ്ഞിനെ എന്റെ തട്ടിയെടുക്കാൻ ശ്രമിച്ചാ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് അലമാരിക്കകത്തുനിന്നൊരു സാരിയും എടുത്തിട്ട് ഫാനിലേക്ക് സാരി കെട്ടാൻ തുടങ്ങുക. ഇപ്പൊ കുറെ കസാരയൊക്കെ എടുത്തിട്ടിട്ട് അതിന്റെ മുകളിലേക്ക് കയറിയിട്ട് ഫാനിലേക്ക് കുരുക്കൊക്കെ ഇട്ടു. പിന്നീട് സ്വന്തം കഴുത്തിലേക്ക് ഇട്ട് പറഞ്ഞു, ഇനി ഒരു നിമിഷം പോലും ഞാൻ ജീവിച്ചിരിക്കില്ല. നിങ്ങൾക്ക് തരാനുള്ള എന്റെ ഏറ്റവും വലിയ സമ്മാനം ഇതായിരിക്കും, എന്റെ ശവം നിങ്ങളെല്ലാം കണ്ടോളാൻ പറയാണ്. എനിക്ക് എന്റെ കുഞ്ഞിനെ തരത്തില്ലല്ലേ എന്ന് ചോദിക്കുക. നന്ദ ആകപ്പാടെ ഇടിവെട്ടേറ്റ പോലെ നിൽക്കുകയാണ്. നന്ദയ്ക്ക് കരച്ചിൽ വരുന്നുണ്ടായിരുന്നു. അന്നേ നന്ദ പറഞ്ഞ ഇതൊന്നും വേണ്ടാന്ന്, സരോഗസിക്ക് ഇവളെ തെരഞ്ഞെടുക്കണ്ടെന്ന്. അന്ന് ഈ പറയുന്ന അരുന്ധതിയോ അല്ലെങ്കിൽ ഗൗതമ സമ്മതിച്ചില്ല. എല്ലാത്തിനും കൂട്ടു നിന്നിട്ട് അവസാനം വന്നപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ കാല് പൊള്ളിയ പാലെ കിടന്ന് ഓടുവാണ്. അപ്പോഴേക്കും ഗൗതം എന്ത് ചെയ്യണം, കഥയിൽ ചവിട്ട് കൊടുക്കുകയാണ്. കഥ തുറന്ന് അകത്തേക്ക് കയറുമ്പോഴത്തേനും കാണുന്ന കാഴ്ച പിങ്കി കുരുക്കിട്ട് തൂങ്ങാൻ തുടങ്ങുന്നതാണ്. പെട്ടെന്ന് ഗൗതം മഹേശ്വരെല്ലാം ചേർന്ന് പിങ്കിയെ ഒരു വീട്ടിൽ താഴെ ഇറക്കുവാണ്. താഴെ ഇറക്കിഞ്ഞപ്പോഴത്തേനും പിങ്കി ദേഷ്യപ്പെട്ടിങ്ങനെ ഇല്ല ഞാൻ തരില്ല എന്ന് പറഞ്ഞിട്ട് പിങ്കി ബോധം കെട്ട് പോവാണ്. അങ്ങനെ എല്ലാവർക്കും ആ പാടെ വിഷമമായിപ്പോയി. അങ്ങനെ ആ രാത്രിയെ കഴിഞ്ഞപ്പോഴത്തേനും അരുന്ധതിക്ക് ആ പാട്ട് ടെൻഷൻ. അരുന്ധതി പറഞ്ഞു, എല്ലാ പ്രശ്നങ്ങളും ഒതുങ്ങിയെന്ന് ഓർത്തിരുന്ന അപ്പോഴാണ്ട് അതിനേക്കാളും വലിയ പ്രശ്നം. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കുഞ്ഞിനെ ചൊല്ലിയുള്ള പ്രശ്നങ്ങളൊക്കെ തീർന്നു കഴിഞ്ഞ് ഓർത്തിരുന്നപ്പോ ഇനി എന്ത് ചെയ്യാനാ മഹേശ്വര, എനിക്കറിയില്ല എന്ന് പറയണം. അപ്പോഴേക്കും നന്ദ വന്നിട്ട് പറഞ്ഞു, ഇത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ വല്യമ്മേ, കുഞ്ഞ് എന്റേതല്ലേ, അവള് പ്രസവിച്ചെന്ന് കരുതി കുഞ്ഞ് അവളുടേതാവത്തില്ലോ. ഞാൻ ഒരിക്കലും കുഞ്ഞിനെ വിട്ടുകൊടുക്കാൻ പോകുന്നില്ല. അവളിപ്പോ ഇതുപോലത്തെ കോപ്രായങ്ങൾ കാണിച്ചെന്നോർത്ത് ഞാൻ എന്റെ കുഞ്ഞിനെ വിട്ടുകൊടുക്കണോ? എന്റെ ഗൗതസാറിന്റെ കുഞ്ഞാ, ഞാൻ ഒരിക്കലും വിട്ടുകൊടുക്കില്ല എന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പം അരുന്ധതി പറഞ്ഞു, എന്തേലും ഒരു പ്രതിവിധി കണ്ടെത്തിയാൽ മതിയുള്ളൂ. ഇപ്പൊ തന്നെ കണ്ടില്ലേ, നമ്മുടെ കണ്ണൊന്ന് തെറ്റിയായിരുന്നു എന്താ സംഭവിച്ചേനെ. ഇന്നിപ്പോഴും മരണവീടാവുമായിരുന്നു. അങ്ങനെയും സംഭവിച്ചാൽ നമുക്ക് ആജീവനാന്തകാലം പിന്നെ ഒരു സമാധാനം ഉണ്ടാവുമോ? ഇതൊക്കെ ഓർത്ത് കഴിയുമ്പോ എന്റെ ഭഗവാനെ, എന്നെ അങ്ങ് നേരത്തെ നീ വിളിച്ചാൽ മതിയെന്ന് ഓർക്കുന്നേ. ഇനിയിപ്പൊ ഇനി എന്താ ഒരു പോംവഴിയുള്ളേ, എന്തേലും കണ്ടെത്തണമെന്ന് പറയണം. അത് കേട്ടപ്പോ നന്ദ പറഞ്ഞു, നോക്കട്ടെ വല്യമ്മേ, എന്റെ കുഞ്ഞല്ലേ, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ എന്നൊക്കെ പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.